വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. അവസാന ശ്വാസം വരെ നാടിന്റെ വികസനത്തിനായി നിലകൊണ്ട നേതാവായിരുന്നു വാഴൂർ സോമനെന്ന് അദ്ദേഹം പറഞ്ഞു.
ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാനും നാട്ടിൽ മികച്ച കായിക താരങ്ങളെ വളർത്തിയെടുക്കാനും ലഹരിയിൽ നിന്ന് യുവതലമുറയെ പിന്തിരിപ്പിച്ച് ജീവിതം ലഹരിയാക്കി മാറ്റാനുമാണ് ഓരോ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്ന പദ്ധതി സർക്കാർ നടപ്പിലാക്കിയത്. കായിക താരങ്ങൾക്ക് മികച്ച പശ്ചാത്തല സൗകര്യം ഒരുക്കാനാണ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായ വണ്ടിപ്പെരിയാർ സ്റ്റേഡിയത്തിന്റെ കൂടി നിർമ്മാണം പൂർത്തീകരിച്ച് നമ്മൾ ഇന്ന് അദ്ദേഹത്തിന്റെ, ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാം താല്പര്യത്തിനും അവരുടെ നിർദ്ദേശാനുസരണമാണ് നമ്മൾ ഈ വണ്ടിപ്പെരിയാർ സ്റ്റേഡിയത്തിന്, ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിന് സോമൻ ചേട്ടന്റെ സ്മാരകമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മരിക്കുവോളം തന്റെ അവസാന ശ്വാസം നിലനിൽക്കുന്ന യോഗത്തിൽ പോലും അന്ന് തിരുവനന്തപുരത്ത് വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ, മീറ്റിംഗിൽ വെച്ച് പീരുമേടിലെ തോട്ടം തൊഴിലാളി അനുഭവിക്കുന്ന വേദനയും ലയത്തിൽ അനുഭവിക്കുന്ന കുടിയ അവിടുത്തെ തൊഴിലാളി അനുഭവിക്കുന്ന വേദനയുമൊക്കെ ആ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അവതരിപ്പിച്ച്, താൻ മരിച്ചാലും ഈ തൊഴിലാളികൾക്ക് നീതി ലഭിക്കില്ല എന്ന് വ്യക്തത്തോടുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെ താൻ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗത്തിന് വേണ്ടി പടപൊരുതിയ ഒരു മഹനീയ വ്യക്തിത്വത്തിന്റെ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് പിന്നിലാണ് ഞാനും നിങ്ങളുമൊക്കെ നിൽക്കുന്നത്.
പീരുമേട് എം എൽ എ ആയിരുന്ന വാഴൂർ സോമന്റെ സ്വപ്ന പദ്ധതിയായ മിനി സ്റ്റേഡിയത്തിന് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വാഴൂർ സോമൻ എം എൽ എ സ്മാരക സ്റ്റേഡിയം എന്ന നാമകരണ പ്രഖ്യാപനവും നടത്തി. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എം എൽ എ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും സർക്കാരിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും വകയിരുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ്, കബഡി തുടങ്ങി വിവിധ ഇനങ്ങളിൽ പരിശീലനം നടത്താൻ സ്റ്റേഡിയത്തിൽ സാധിക്കും. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അധ്യക്ഷയായിരുന്നു. ദേശീയ, സംസ്ഥാന, പഞ്ചായത്ത് തലങ്ങളിൽ വിവിധ കായിക ഇനങ്ങളിൽ ജേതാക്കളായവരെ ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ, ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി board chairman P S Rajan, block panchayat vice president R Selvathayi, block panchayat അംഗം P Malathi, taluk supply officer M Ganesan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.